ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ dralicemathew. എല്ലാവർക്കും സുഖം തന്നെ? ആ ഇന്ന് ഞാനൊരു സൂപ്പർ മോട്ടിവേഷണൽ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞെന്നാൽ നമുക്കൊരു പീസ്ഫുൾ ലൈഫിന് വേണ്ടി ഒരു ലോങ് ലാസ്റ്റിംഗ് റിസൾട്ട് കിട്ടുന്ന ഒരു വീഡിയോ ആണിത്. ഇത്തിരി ബുദ്ധിമുട്ടാണ് ട്രൈ ചെയ്യാനായിട്ട്, പക്ഷേങ്കിൽ നമ്മൾക്കത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്ത് ചെയ്താൽ നമ്മൾക്ക് പീസ്ഫുൾ ആയിട്ടും പീസ്ഫുൾ മൈൻഡോടുകൂടിയും ഹാപ്പി ആയിട്ട് ഇരിക്കാൻ സാധിക്കുമെന്നതിനെക്കുറിച്ച് തന്നെയല്ലേ? അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് നമ്മളെന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചെന്നാൽ അതിനൊരു മറുപടി വേണമെന്നുള്ളത് അല്ലേ? ഫോർ എക്സാമ്പിൾ, നമ്മൾ ആരെങ്കിലും കണ്ട് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ വെട്ടിത്തിരിഞ്ഞങ്ങ് പോവുക, അല്ലെങ്കിൽ ഒന്ന് ചിരിച്ചു കാണിച്ചെന്നാൽ മൈൻഡ് ചെയ്യാതെ പോവുക. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്കൊരു റിയാക്ഷൻ വേണം അല്ലേ? അപ്പം അങ്ങനെയുള്ളതിന് നമ്മൾ ഒരു റിയാക്ഷൻ എക്സ്പെക്ട് ചെയ്യും. നോർമലായിട്ടുള്ള സാമാന്യ മര്യാദയുള്ള ഒരാളാണെങ്കിൽ അങ്ങനെ ആരെങ്കിലും നമ്മളെ ചിരിച്ചു കാണിച്ചാലോ അല്ലെങ്കിൽ how are you good morning എന്ന് പറഞ്ഞാലോ തിരിച്ച് അതിനൊരു റിപ്ലൈ കൊടുക്കാനായിട്ടുള്ള സന്മനസ്സുള്ളവരാണ്. അങ്ങനെ ഗുഡ് മോർണിംഗ് പറയുന്നയാൾക്കും റെസ്പോണ്ട് ചെയ്യുന്നയാൾക്കും ഒരു വളരെ സന്തോഷം വരും. അല്ലെങ്കിൽ നമുക്കൊരു വലിയൊരു വിഷമം വരും അല്ലേ? ഇപ്പം രണ്ടുപേരങ്ങനെ കാണിക്കുവാണെങ്കിൽ പിന്നെ മൂന്നാമത്തെ ആളെ കാണുമ്പോൾ നമുക്ക് അവരോടൊരു ഗുഡ് മോർണിംഗോ how are you എന്നോ അല്ലെങ്കിൽ ചിരിച്ചു കാണിക്കാൻ പോലും നമുക്കൊരു മനസ്സ് വന്ന് കാണത്തില്ല. കാരണം നമ്മൾ അങ്ങനെ ചെയ്തിട്ട് മിണ്ടാതിരിക്കുമ്പോൾ നമ്മളെ ഒരു ഇൻസൾട്ട് ചെയ്യുന്നത് പോലെയാണ് അല്ലേ? എന്നാൽ ചില സന്ദർഭങ്ങളിൽ നമ്മൾ റിയാക്ട് ചെയ്യരുത്, അല്ലെങ്കിൽ പ്രതികരിക്കരുത്. അത് നമ്മൾക്കൊന്ന് ശീലിക്കേണ്ട വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. നിങ്ങളൊക്കെ അനുഭവിച്ചിട്ടില്ലേ? നിങ്ങളിപ്പോൾ ഒന്നും ചെയ്യാതെ, ഒന്നും ആരോടും ഒരു ദ്രോഹത്തിനും പോകാതെ, ഒരു ആരോടും തർക്കുത്തരം പറയാതെയൊക്കെ ചുമ്മാ നടന്ന് നീങ്ങിയാൽ പോലും കുറച്ച് പേര് നിങ്ങളെ ഇൻസൾട്ട് ചെയ്യാനായിട്ട് നോക്കും. ഓ, അവൾക്ക് എന്നാ തലക്കനമാണ്, ഓ അവള് വലിയ ഭാവമാണ് അവൾക്ക് എന്നൊക്കെ നിങ്ങൾ കേൾക്കാൻ പാകത്തിന് പറഞ്ഞെന്നിരിക്കും അല്ലേ? അങ്ങനെ ആർക്കെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? എനിക്കൊക്കെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ ഒന്ന് ഇൻസൾട്ട് ചെയ്ത് നമ്മളെ ഒന്ന് വേദനിപ്പിക്കണം. നമ്മൾ ഒട്ടുമുക്കാലും ആൾക്കാരും എന്തോ എടുക്കും, അതിനെന്തെങ്കിലും പറഞ്ഞെന്നിരിക്കും അല്ലേ? പറയാതിരിക്കേണ്ട കാരണം ഞാൻ എന്തോന്ന് ചെയ്തിട്ടോ, അറ്റ്ലീസ്റ്റ് ചോദിക്കും ഞാൻ എന്തോ ചെയ്തിട്ടോ തലക്കനമാന്ന് പറയാൻ കാരണം എന്തുവാ, എന്തുവാ ഞാൻ നിന്നോട് ചെയ്തത് എന്നേലും ചോദിക്കൂലേ? പക്ഷെങ്കിൽ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഇങ്ങനെയുള്ളവർ നമ്മുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയല്ലേ, നമ്മളെ ഒന്ന് ഒരു വിഷമത്തിൽ ആഴ്ത്താൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അതങ്ങനെ ആയിരിക്കുമ്പോൾ നമ്മൾ അതിന് ഉടനടി പ്രതികരിക്കരുത്. നമ്മളെ ഹേർട്ട് ചെയ്തു, അപ്പം നമുക്കൊരു ഇമോഷണലിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞെന്നാൽ എന്തുവാണ് നമ്മുടെ വായിൽ നിന്ന് വരുന്നത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലേ? അങ്ങനെയുള്ളപ്പോൾ അത് ചിലപ്പോൾ നമ്മൾ ഉച്ചത്തിൽ പറഞ്ഞെന്നിരിക്കും, നമ്മുടെ ഭാഷ പ്രോപ്പറാണെന്ന് വരത്തില്ല, നമ്മളെന്തോ ചെയ്യുന്നെന്ന് പോലും അറിയാൻ പാടില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു ഇൻസൾട്ടോ കുറ്റം പറച്ചിലോ അല്ലെങ്കിൽ ഒരു ബുള്ളിങ്ങോ ഒക്കെ ചെയ്യുമ്പം ഒരു അഞ്ച് സെക്കൻഡ് നേരം അല്ലെങ്കിൽ ഒരു പത്ത് സെക്കൻഡ് നേരത്തേനൊന്നും മിണ്ടാതിരിക്കാനായിട്ട് ശ്രമിച്ചാൽ അവർക്ക് നമ്മളെ വിൻ ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്കൊന്നും പറയാനായിട്ടില്ല. അവളോട് എന്നേലും പറഞ്ഞിട്ട് അവർ കുറച്ചുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് പോവുമായിരിക്കും. അപ്പം ഞാൻ പറയുന്നത് അങ്ങനെയല്ല, നമ്മളെ എന്നതെല്ലാം അനാവശ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും മിണ്ടാതെ പേടിച്ച് പറിച്ച് പോകണമെന്നല്ല പറയണ്ടേ.
നമ്മൾ തക്ക മറുപടി കൊടുക്കണം. പക്ഷേ മറുപടി പറയുന്നതിന് മുമ്പായിട്ടൊരു ടെൻ സെക്കൻഡ് നേരം ഒന്ന് സൈലന്റ് ആയിട്ടിരുന്നിട്ട് എന്താണ് പറയേണ്ടത് എന്ന് ആലോചിച്ച് വേണം മറുപടി പറയാൻ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, നിങ്ങൾ പോകുന്ന വഴിക്ക് പറയും, ഓ അവിടെ ഒരു തലക്കനം, വലിയ അഹങ്കാരിയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് കേട്ടു, നിങ്ങൾ കേൾക്കാൻ വേണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ആ ഒരു നല്ലൊരു ഡീപ്പ് ബ്രത്ത് എടുത്ത് വെച്ച് തിരിഞ്ഞു നിന്നിട്ട് പറയാം, ശരിയാന്നേ, എനിക്ക് ഭയങ്കര തലക്കനമായിപ്പോയി, ഞാൻ ഞാൻ തന്നെ അങ്ങ് ചുമന്നോളാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പറഞ്ഞു വിടണം. അന്നേരം ആരാണ് എളിഭ്യരാകുന്നത്? ആ പറഞ്ഞ ആൾക്കാരല്ലേ. അതുപോലെ അനാവശ്യമായിട്ട് പറഞ്ഞുകൊണ്ട് വരുവാണെങ്കിൽ ശരിക്കും ഇഗ്നോർ, എനിക്ക് നിങ്ങളോട് വഴക്ക് പിടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയണം. കാരണം ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നവരുടെ മുന്നിൽ നമ്മൾക്ക് സാധാരണമായിട്ടുള്ള ഒരു ടെൻഡൻസിയാണ് നമ്മളെക്കുറിച്ച് അനാവശ്യം പറയുമോ അല്ലെ നമ്മളെ അധിക്ഷേപിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേന് നമ്മുടെ ഈഗോ അങ്ങ് ഹേർട്ടായിട്ട് അയ്യോ അങ്ങനെ അല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ശരിക്കും ഒരു മനസാക്ഷിയുള്ള ഒരാൾക്കാണ് അങ്ങനെ മനപ്രയാസം വരുന്നത്. നമുക്കങ്ങ് പറയാനായിട്ടങ്ങ് തോന്നിപ്പോ, പക്ഷെ പറഞ്ഞു കഴിയുമ്പോഴത്തേന് നടക്കുമെന്നറിയാമോ, നമ്മൾ അത് ക്ലാരിഫൈ ചെയ്യാനായിട്ട് പറയുമ്പോഴേ അവരെ ഇരട്ടി നമ്മളെ അങ്ങോട്ട് ആക്രമിക്കാനായിട്ട് വരും. പക്ഷെ അതിന് ജസ്റ്റ് പറഞ്ഞിട്ട് ശരിയാണ്, നിങ്ങൾക്ക് മനസ്സിലായാലും ഞാൻ എങ്ങനെയുള്ള ആളാണെന്ന് അങ്ങനെ തന്നെ ട്രീറ്റ് ചെയ്താൽ മതി, ശരിയാകട്ടെ, അങ്ങനെ ഇരിക്കട്ടെ, അത് തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞ് നീങ്ങിയാണ് വേണ്ടിയത്. സത്യമാണ്, നമ്മളെക്കുറിച്ച് അനാവശ്യം പറയുന്നതെല്ലാം കേട്ട് കഴിഞ്ഞാൽ നമുക്കതിന് രണ്ട് തക്കതായിട്ടുള്ള മറുപടി കൊടുക്കാതിരുന്നാൽ നമുക്ക് സഹിക്കാൻ പറ്റുകയില്ല അല്ലേ? എന്നാലും അവരങ്ങനെ പറയുന്നത് എന്താണെന്നൊക്കെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു വിഷമം വരും. പക്ഷെങ്കിൽ ഏത് സൈസിലുള്ള ആൾക്കാരാണ് നമ്മളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്? ശരിക്കും ഒരു വിവരമില്ലാത്ത ആൾക്കാർ തന്നെയാണ് അങ്ങനെയൊക്കെ പറയുന്നത്. മനസ്സിലായോ? അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ നേരിട്ട് വന്ന് ചോദിച്ചിട്ട് എന്താ ഇങ്ങനെ പറഞ്ഞതിൻ്റെ കാര്യം, അല്ല എനിക്കൊന്ന് മനസ്സിലാവണമെന്നുണ്ട്, നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാം എന്നൊക്കെ നേരെ വന്ന് ചോദിച്ച് ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ട് സമാധാനത്തിൽ പോകും. ഇതല്ലാതെ അപ്പുറത്തും മൂലയിലും പോയിരുന്ന് നിങ്ങളെക്കുറിച്ച് അനാവശ്യം പറഞ്ഞു പരത്തുക, അതെങ്ങനെയുള്ള ആളുകളാണെന്നൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. പക്ഷെങ്കിൽ അങ്ങനെയുള്ള ആളുകളുണ്ട്. അതിനെ സാധാരണഗതിയിൽ നമ്മൾ റിയാക്ട് ചെയ്യും. പക്ഷേ നമ്മളൊന്ന് മിണ്ടാതിരുന്നിട്ട് അല്ലെങ്കിൽ ഒരു ടെൻ സെക്കൻഡ് നേരെ ഒരു ബ്രേക്ക് എടുത്തിട്ട് അതിന് തക്കതായിട്ടുള്ള മറുപടി പറഞ്ഞിട്ട് പോവുക. കാരണം നമ്മൾ ആരെയും നമ്മൾ നമ്മൾ പറഞ്ഞങ്ങോട്ട് ഫലിപ്പിച്ച് അവരെ കൺവിൻസ് ചെയ്യാനേ പോകരുത്. ഒരു കാരണവശാലും കൺവിൻസ് ചെയ്യാനായിട്ട് പോകരുത്. ഇപ്പം നിങ്ങളോട് കുറച്ച് പേര് മിണ്ടിയില്ല, മുഖം വീർപ്പിച്ച് നടക്കുവാണെന്ന് പറയാനുണ്ടല്ലോ, ജസ്റ്റ് ലീവ് ദം എലോൺ. അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണും എന്ന് മാത്രം വിചാരിക്കുക. അല്ലാതെ നമ്മൾ വാഗ്വാദങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മനപ്രയാസം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. രണ്ടു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈസി മൈൻഡ്, പീസ്ഫുൾ മൈൻഡായിട്ട് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് നമ്മൾ ജോലിസ്ഥലത്തൊക്കെ ആയിരിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ശീലം അത്യന്താപേക്ഷിതമാണ്. നമ്മളെല്ലാത്തിനും ചുട്ട മറുപടി കൊടുത്തിട്ട് അവളെ ഞാൻ അടിച്ച് നിരപ്പാക്കി എന്നുള്ള ആ ഒരു ഫീല് വരണ്ട. ചുട്ട മറുപടി കൊടുക്കുകയല്ല ബുദ്ധി.
അതിന് നമ്മൾ കുറച്ച് സംയമനമെടുത്ത് ഒരു ടെൻ സെക്കൻഡ് ഡീപ് ബ്രീതിങ് ഒക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞേച്ച് അതിന് മറുപടി പറയുക. ഫോർ എക്സാമ്പിൾ പറയാം, ഒരു ഓഫീസിൽ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു ലേഡി ഉണ്ടായിരുന്നു. എല്ലാത്തിനും ലേറ്റായിട്ടിരുന്ന് ചെയ്യും, അതുപോലെ ഡെഡ് ലൈൻസ് എല്ലാം മീറ്റ് ചെയ്യും, ഹാർഡ് വർക്കിംഗ് ആണ്, ഹാർഡ് വർക്കറാണെന്നും പറഞ്ഞിട്ട് പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര നല്ല രീതിയിൽ പോയിട്ട് ഭയങ്കര സന്തോഷമായിട്ട് ജീവിക്കുവാണ്. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു മീറ്റിങ്ങിൽ എന്തോ പ്രസൻറ്റേഷൻ ചെയ്യണമായിരുന്നു, ഈ ലേഡിക്ക് പ്രസൻറ്റ് ചെയ്യണമായിരുന്നു. പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴത്തേന് അതിൻ്റെ മാനേജർക്ക് ഏതാണ്ട് ഇതിനകത്ത് ചില കുറവുണ്ടായിരുന്നു, നീ അങ്ങനെ ചെയ്തിരുന്നാൽ നല്ലതായിരുന്നു, ഇത് തെറ്റായിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ചൊന്ന് ക്രിട്ടിസൈസ് ചെയ്തു. അത് തെറ്റായിപ്പോയി, അതിങ്ങനെ ചെയ്യണമായിരുന്നു, അതുകൊണ്ട് നമുക്ക് ഇത്രയും നഷ്ടം വന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ മാനേജരെ ഒന്ന് ക്രിട്ടിസൈസ് ചെയ്തു. ഈ സ്ത്രീക്ക് അങ്ങോട്ടുണ്ടല്ലോ സങ്കടം വന്നു, അരിശം വന്നു, ദേഷ്യം വന്നു. അവര് ശരിക്കും ദേഷ്യം വന്നിട്ട് ആർഗ്യൂ ചെയ്തിട്ട് അങ്ങ് ഡിഫെൻഡ് ചെയ്യുവാണ്. ഇങ്ങനെയാണ് അങ്ങനെയാണ്, ഞാൻ എന്തെല്ലാം ചെയ്തിരിക്കുന്നു, ഇത് അങ്ങനെ കൊണ്ടാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ബഹളം. കാരണം അത്രയും നാളും നല്ലപോലെ ചെയ്തുകൊണ്ടാണ് ഈ സ്ത്രീക്ക് അത്രയ്ക്കും വിഷമം വന്നത്. അവിടെയുള്ളവരാരും ഒന്നും മിണ്ടിയില്ല. ഈ സ്ത്രീയുടെ സംസാരം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴേ മാനേജർ അങ്ങ് ഇറങ്ങി പോവുകയും ചെയ്തു. പക്ഷെ അതിനുശേഷം ഈ സ്ത്രീയെ എല്ലാവരും ഇമോഷണൽ ലേഡി എന്നാണ് വിളിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം ആർക്കും ഇവരെക്കുറിച്ച് അത്ര വലിയ വിലയില്ല, അവരോട് മിണ്ടാൻ തന്നെ പേടിയാണ്. എന്തോ പറഞ്ഞെന്ന് പറഞ്ഞാലും ഓ എടുത്തടിച്ചിപ്പം ഇത് കിട്ടും, ആരാ എന്നാ ചെയ്തെന്നൊന്നും ഇല്ല, മാനേജരാണോ ബോസാണോ എന്നൊന്നും ഒരു വിചാരമില്ല എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ പേരേ അങ്ങ് പോയി. നേരെ മറിച്ച് ആ സ്ത്രീ അന്നേരം ഇച്ചിരി ക്വയറ്റായിട്ടിരുന്ന് കഴിഞ്ഞേച്ച്, അല്ലെങ്കിൽ നമ്മളെ കുറ്റം പറയുക, I am really sorry, by mistake ആയിട്ട് അങ്ങനെ സംഭവിച്ചാണെന്ന് പറഞ്ഞു കഴിഞ്ഞേച്ച് മാനേജരോട് തന്നെ പോയി ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ നാണം കെടേണ്ട ആവശ്യം ഉണ്ടാകത്തില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഈ ടെൻ സെക്കൻഡ്സ് ഒരു പോസ് എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനുണ്ടല്ലോ നമ്മുടെ ഇമോഷൻസ് ഒക്കെ ഒന്ന് കാം ഡൗൺ ആവും. അപ്പം നമ്മൾക്ക് കുറഞ്ഞ വാക്കുകളിൽ മറുപടി പറയാം. നമ്മളെ ചാടിച്ചോണ്ട് വരികയും എടുക്കുകയും ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒന്നും മിണ്ടാതെ എല്ലാം പഞ്ചപുച്ഛമെടുത്ത് കേട്ടിട്ട് പേടിച്ച് വിറച്ച് പോകണമെന്നല്ല പറയുന്നത്. ഒരു ടെൻ സെക്കൻഡ് എടുത്തിട്ട് തന്നെ ആപ്റ്റായിട്ടുള്ള ഒരു മറുപടി പറഞ്ഞിട്ട് വേണം നിങ്ങൾ പോകാൻ. നമ്മളങ്ങനെ സൈലന്റ് ആയിട്ട് കുറച്ച് സമയം ഇരിക്കാൻ പറ്റുമെന്നുള്ളവർക്ക് ശരിക്കും നല്ല സെൽഫ് കൺട്രോൾ ഉള്ള ആളായിരിക്കും, സെൽഫ് കോൺഫിഡൻസ് ബൂസ്റ്റ് ആകും, ഏത് സാഹചര്യങ്ങളിലും അതിജീവിക്കാനായിട്ടുള്ള കഴിവുമുണ്ടാകും. Silence is a powerful weapon എന്നാണ് പറയുന്നത്. നമ്മളോട് ഇങ്ങനെ വെട്ടുപോത്ത് പോലെ വരുന്ന ആളുടെ മുന്നിലാണേലും അവരുടെ കണ്ണിൽ നോക്കിയിട്ട് പറയാം, ഓ എന്നെ വിശ്വാസമില്ലേ, അല്ലെ എന്നെക്കുറിച്ച് അവവാദം പറയാം, ഞാൻ അങ്ങനെ ആയിപ്പോയി, എന്ത് ചെയ്യാനായിട്ടാണ്, ഓക്കെ ലീവ് മീ അലോൺ എന്നും പറഞ്ഞുകൊണ്ട് നടന്ന് നീങ്ങുക. ബസ്, ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാനായിട്ട് പോകരുത്. ആ ഞാനിത് പറഞ്ഞുകൊണ്ട് ഭാര്യയും ഭർത്താവും കൂടെ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ മിണ്ടാതെ ഇരുന്നേച്ച് പറയുകയല്ലേ വേണ്ടിയത് കേട്ടോ. നമ്മൾ അത് ക്ലാരിഫൈ ചെയ്യണം. അതിനും ടെൻ സെക്കൻഡ് ഒരു ബ്രത്ത് എടുത്തിട്ട് ശരി ഇതാണ് മിസ്അണ്ടർസ്റ്റാൻഡിങ്, അങ്ങോട്ടും ഇങ്ങോട്ടും അത് നല്ലപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ആ പ്രശ്നം തീർക്കാനായിട്ട് നോക്കണം. ഒരു പഴഞ്ചൊല്ലുണ്ട്, silence speaks louder than words എന്ന്.
അത് വളരെ കറക്റ്റാണ്. ഇപ്പം നമുക്കിപ്പോൾ ഒരു ഒരു കോൺഫ്ലിക്റ്റ് ആയിട്ട് വരികയാണ്, നിങ്ങൾ try to explain lil bit, പക്ഷേ അത് ഒരിടത്തും എത്തുകയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ആ എനിക്ക് ശരിക്കും മനസ്സിലായി, ഓക്കെ I understand, അല്ലെ എനിക്ക് മനസ്സിലായി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് നടന്ന് നീങ്ങുക. കൂടുതലായിട്ട് പറയാനായിട്ട് പോകരുത്. അല്ലാതെ don't argue. Argue ചെയ്യുന്നതിനായിട്ട് പോയെന്നാൽ അത് ശരിയാകത്തില്ല. അതുപോലെ നിങ്ങളെ ആരെങ്കിലും ഇൻസൾട്ട് ചെയ്യുകയോ ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാലുണ്ടല്ലോ, ഷൗട്ട് ചെയ്യുകയോ അല്ലെ മൂലെ പോയിരുന്ന് കരയുകയോ അല്ലെ ഒത്തിരി അങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവോ ഒന്നും ചെയ്യരുത്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ എന്നാ എടുക്കണമെന്നറിയാമോ? അവരുടെ കണ്ണുകളിലോട്ട് തന്നെ നോക്കണം, താഴോട്ടല്ല നോക്കണ്ടേ, കണ്ണുകളിലോട്ട് തന്നെ നോക്കിക്കൊണ്ട് ഒരു ഫൈവ് സെക്കൻഡ് നിന്നേച്ച് വരണം. I don't want to argue, I am leaving. അങ്ങനെ അങ്ങ് നടന്ന് നീങ്ങണം. അങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് എന്തെങ്കിലും അപവാദങ്ങൾ കേട്ടെന്നാലോ ഒക്കെ ഉണ്ടല്ലോ, മൗനം പാലിക്കുന്നതാണ് നല്ലത്. പിന്നെ നേർക്ക് നേർ നമ്മളോട് ആർഗ്യൂ ചെയ്തുകൊണ്ട് വന്നു കഴിഞ്ഞെന്നാൽ നമ്മളൊരു പോസ് എടുത്തിട്ട് അതിനെന്തുവാണ് അപ്രോപ്രിയേറ്റ് ആയിട്ട് പറയേണ്ടിയേ, അവരുടെ ഇൻറ്റൻഷൻ നമുക്ക് മനസ്സിലാകുമല്ലേ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ തെറ്റില്ലെങ്കിൽ ഒന്നും മിണ്ടേണ്ട കാര്യമില്ല, ക്ലാരിഫിക്കേഷൻ വേണ്ട. അവർക്ക് കുറേ കഴിയുമ്പോൾ കുറേ കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകും അവർ ചെയ്തത് തെറ്റാണെന്ന്. ഇങ്ങനെ ഒരു ടെൻ സെക്കൻഡ് പോസ് എടുക്കണമെങ്കിൽ ശരിക്കും അത് പ്രാക്ടീസ് ചെയ്യണം. അല്ലാതെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ നമുക്ക് കിട്ടത്തില്ല. ഇപ്പൊ ആദ്യമായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ നമ്മൾ അങ്ങനെയൊന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നോക്കിയെന്നാൽ ടെൻ സെക്കൻഡ് ഒരു പോസ് എടുത്തിട്ട് മറുപടി പറയാനായിട്ട് ശ്രമിച്ചാൽ ശരിക്കും നമുക്ക് പീസ്ഫുൾ മൈൻഡായിട്ട് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. എന്ന് പറഞ്ഞാൽ ഏത് ഇൻസൾട്ടിനെയും നമുക്ക് അതിജീവിക്കാനായിട്ട് സാധിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, കീപ്പിംഗ് സൈലൻസ് എന്നുള്ളത്. എല്ലായിടത്തും നമുക്ക് സൈലൻസ് പറയാനായിട്ട് ചിലപ്പം സാധിച്ചത് വരത്തില്ല. കാരണം നമ്മുടെ എല്ലാവരുടെയും നേച്ചർ അങ്ങനെയല്ല. നമ്മളെ കുറ്റം പറയുമ്പോൾ നമ്മൾ അതിന് രണ്ട് കൂടുതൽ പറയും എന്നുള്ളതാണ് അല്ലേ? എനിവേ ഒരു പത്തെണ്ണം ഉള്ളപ്പോൾ ഒരു രണ്ടെണ്ണത്തിനെങ്കിലും നമുക്ക് ആ ടെൻ സെക്കൻഡ് ഒന്ന് ഒരു ബ്രേക്ക് എടുത്ത് അല്ലെ ഒരു സൈലൻസ് എടുത്ത് ഡീപ് ബ്രത്ത് എടുത്തിട്ട് ആവശ്യത്തിനായിട്ട് മാത്രം സംസാരിച്ച് നടന്ന് നീങ്ങാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ല പീസ് ഓഫ് മൈൻഡ് വരും കേട്ടോ. പിന്നെ അത് വിചാരിക്കേണ്ട ഒരു കാര്യമാണ്, അവർ ജയിച്ചോട്ടെ, പിന്നെ അവരുടെ ഫ്രണ്ട്സിനോട് പോയി പറയുമായിരിക്കും, അയ്യോ ഞാൻ അവളെ അടിച്ച് നിരപ്പാക്കി, ഞാനങ്ങ് ശരിയാണെന്നേ, അവർ ജയിച്ച് ഹിമാലയത്തിന്റെ മുകളിൽ കൊണ്ട് കൊടി കുത്തി വെക്കട്ടെന്നേ എന്ന് നമ്മളങ്ങ് ഓർക്കണം. നിങ്ങൾക്ക് വല്ല നഷ്ടം വരുന്നുണ്ടോ? കാരണം അവർക്കുള്ള കൂട്ടുകാരൊക്കെ അവർ മനസ്സിലാക്കിക്കോളും, അവരെങ്ങനത്തെയുള്ള ആളുകളാണെന്ന് വഴിയേ മനസ്സിലാകും. അന്നേരം മനസ്സിലാക്കിയാൽ മാത്രം മതി. ഞാനും എക്സ്പ്ലെയിൻ ചെയ്യുന്ന കൂട്ടത്തിലാണ്. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടാകും. ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടാവും. അത് ഞാൻ പറയും. ഞാനും ശരിക്കും കഷ്ടപ്പെടുന്ന ഒരു മേഖലയാണിത്, കീപ്പിംഗ് സൈലന്റ് എന്നുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഒന്നിച്ചൊന്ന് പ്രാക്ടീസ് ചെയ്യാമെന്നേ. ഞാനും നിങ്ങളോടൊപ്പം ട്രൈ ചെയ്യാൻ പോവുക കേട്ടോ. എന്നിട്ട് പ്രയോജനം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് പറയണം കേട്ടോ. അപ്പൊ സെറ്റല്ലേ? ബൈ.